റോഡിലൂടെ കുതിക്കുന്ന മോട്ടോർ സൈക്കിൾ മുതൽ ആകാശത്തിലൂടെ പറന്നുയരുന്ന വിമാനം വരെ ഓരോ യന്ത്രത്തിനും ഊർജം നൽകുന്നത് ഇന്ധനമാണ്. ഈ ഇന്ധനങ്ങളുടെ എല്ലാം അടിസ്ഥാന ഘടകമാണ് ക്രൂഡ് ഓയിൽ അഥവാ അസംസ്കൃത എണ്ണ. ഖനനം ചെയ്തെടുക്കുന്ന ക്രൂഡ് ഓയിലിനെ ശുദ്ധീകരിച്ചാണ് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, ജെറ്റ് ഫ്യൂവൽ തുടങ്ങിയ വിവിധ തരം ഇന്ധനങ്ങളാക്കി മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഖനനം നടക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ പലരുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്നത് Saudi Arabia, Kuwait, U A E പോലുള്ള ഏതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലേക്കായിരിക്കും. എന്നാൽ യു എസ് എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഈ ധാരണകളെ തിരുത്തി കുറിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉൽപ്പാദകരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഗൾഫ് രാജ്യങ്ങളൊന്നുമല്ല, മറിച്ച് മറ്റൊരാളാണ്. യു എസ് എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം മറ്റാരുമല്ല, അത് അമേരിക്കയാണ്. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന കണക്കുകൾ നിരത്തിയാണ് അമേരിക്ക ഈ സ്ഥാനം ഉറപ്പിക്കുന്നത്. ഏകദേശം ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് അമേരിക്ക ദിനം പ്രതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കണക്ക് എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യത്തിന്റെ ഉൽപ്പാദനവുമായി താരതമ്യം ചെയ്താൽ മാത്രം മതി. രണ്ടാം സ്ഥാനത്തുള്ള സൗദി അറേബ്യയുടെ പ്രതിദിന ഉൽപ്പാദനം പതിനൊന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ദശലക്ഷം ബാരൽ മാത്രമാണ്. അതായത് അമേരിക്കയേക്കാൾ വളരെ കുറഞ്ഞ ഉൽപ്പാദനമാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. ഈ വലിയ വ്യത്യാസം എണ്ണ ഉൽപ്പാദന രംഗത്ത് അമേരിക്ക കൈവരിച്ച മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഷെയിൽ ഓയിൽ ഖനനത്തിലെ പുരോഗതിയാണ് അമേരിക്കയെ ഈ നിലയിലേക്ക് എത്തിച്ചത്.